നമസ്കാരം, ഇത് I B N Malayalam channel. Christian സ്ഥാപനങ്ങളെ തകർക്കാനുള്ള ഒരു പ്രത്യേക വിഭാഗത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ നീക്കം തുടങ്ങിയിട്ട് കാലം കുറയായി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഏതാണ് ഈ പ്രത്യേക വിഭാഗം എന്ന്. അവരുടെ പേര് പറയാൻ പേടിയായിട്ടൊന്നുമല്ല, അയ്യോ വർഗീയത പറയുന്നതെന്ന് പറഞ്ഞ് പോയി കേസ് കൊടുക്കുകയും നമ്മളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ അവർ തലയിൽ പൂടയുണ്ടോ എന്ന് തപ്പി നോക്കിയിട്ടുണ്ട്. അവരെ പറ്റിയാണ് ഈ പറയുന്നത്. വർഗീയത തലയ്ക്ക് പിടിച്ച ചില വിഷജന്തുക്കൾ ക്രിസ്ത്യൻ ബിസിനസ്സുകാരെയും ക്രിസ്ത്യൻ ആത്മീയ സ്ഥാപനങ്ങളെയും തകർക്കുവാനുള്ള നീക്കം തുടങ്ങിയിട്ട് ദശാബ്ദങ്ങളായി. അടുത്ത കാലത്താണ് മത സാമുദായിക നേതൃത്വം അടക്കം ഇത് തിരിച്ചറിയുന്നതും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതും. ഏറ്റവും ഒടുവിൽ എറണാകുളത്ത് നടന്ന ഒരു സംഭവം പറയുന്നതിന് വേണ്ടിയാണ് ഈ സമയം ഞങ്ങൾ ഉപയോഗിക്കുന്നത്. പണ്ട് നമുക്കറിയാം, സ്ഥലങ്ങളുടെയൊക്കെ പേരുകൾ വളരെ വിചിത്രവും കൗതുകവും ഒക്കെ ആയിരുന്നു. അത്തരത്തിലുള്ള ചില പേരുകളാണ് തീട്ടപ്പറമ്പ്, കൊഷണം മുതലായ പേരുകളൊക്കെ. ജനത്തിന് വിവരവും വിദ്യാഭ്യാസവും ഒക്കെ കൈവന്നപ്പോൾ ഇതൊക്കെ കാലോചിതമായി പരിഷ്കരിക്കപ്പെട്ടു. ഇത്തരത്തിലൊരു സംഭവം എറണാകുളത്ത് അടുത്തിടെ ഉണ്ടായി. ജനങ്ങൾ മലവിസർജനത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലത്തിന് കല്ലുചിറ എന്നായിരുന്നു പേര്. കാലം കുറേ ആയപ്പോൾ ഈ പേര് ആ നാട്ടുകാർക്ക് വളരെ സങ്കടകരമായി തോന്നി. അപ്പം നാടിന്റെ പേരൊന്ന് പരിഷ്കരിക്കണമെന്ന് ആ നാട്ടുകാരെല്ലാം കൂടിയിരുന്ന് തീരുമാനിച്ചു. അപ്പോൾ എന്ത് പേരിടണം ചർച്ചയായി. അങ്ങനെ അവരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തിയത് ആ നാട്ടിൽ നിരന്തരമായി വർഷങ്ങളായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സെന്റ് അഗസ്റ്റിൻ കോൺവെൻറ്റിൻ്റെ പേര് ഈ റോഡിന് നൽകണമെന്ന്, അതായത് സെന്റ് അഗസ്റ്റിൻ കോൺവെൻറ്റ് റോഡ് എന്ന് ഈ റോഡിന് പേരിട്ടു. ഈ പേരങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ആ നാട്ടിലുള്ള രണ്ട് വ്യക്തികൾ, ആ രണ്ടാളുകൾ ഏതാണെന്നോ അവരുടെ മതവിഭാഗം ഏതാണെന്നോ ഈ വാർത്ത കേൾക്കുന്നവർക്ക് മനസ്സിലാകും. കാരണം എവിടെയും പ്രശ്നമുണ്ടാക്കുന്നത് അത്തരത്തിലുള്ള ആളുകളാണ്. ലെബനോനിലായിക്കോട്ടെ, സിറിയയിലായിക്കോട്ടെ, യമനിലായിക്കോട്ടെ, ആ അവിടെയെല്ലാം പ്രശ്നമുണ്ടാക്കുന്ന അതേ ആളുകൾ തന്നെയാണ് ഇവിടെയും പ്രശ്നമുണ്ടാക്കുന്നത്. ഈ സെന്റ് അഗസ്റ്റിൻ കോൺവെൻറ്റ് റോഡെന്ന് പറയാൻ അവർക്ക് പറ്റത്തില്ല, അവർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവരെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ ആ നാടിന്റെ പേര് വീണ്ടും കല്ലുചിറ എന്നാക്കി മാറ്റണമത്രേ. എത്രയോ മനോഹരമായ ഒരു പേരാണ്, പക്ഷേ അവരുടെ സഹിഷ്ണുത അതിന് അനുവദിക്കുന്നില്ല.
പ്രശ്നം വഷളായി. ന്യൂനപക്ഷമായി കടന്നു ചെന്ന് എവിടെയും പ്രശ്നമുണ്ടാക്കുന്ന ഇവരെ ആ സ്ഥലത്തെ രാഷ്ട്രീയക്കാർക്കും ഭയമായി. അങ്ങനെ ഇവർ ആ നാട്ടിലെ രാഷ്ട്രീയ പ്രമാണിമാരെയൊക്കെ കയ്യിലെടുത്തു. അപ്പോൾ ഇവരുടെ ആസനം താങ്ങുന്നവരായതുകൊണ്ട് തന്നെ ചില പാർട്ടിക്കാർ ഇവരെ പ്രീണിപ്പിക്കാൻ, അതാണല്ലോ ഇപ്പോഴത്തെ പ്രധാന പരിപാടി, പ്രീണിപ്പിക്കാൻ വേണ്ടി അവരുടെ ആവശ്യത്തിന് ഒപ്പം നിന്നു. അതായത് തൊണ്ണൂറ്റി എട്ട് പേരുടെ ആഗ്രഹവും ആവശ്യവും കേവലം രണ്ടു പേർക്ക് വേണ്ടി നിരാകരിക്കാൻ തുടങ്ങി. ഇത്തരത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ആ നാട്ടിൽ ഇപ്പോൾ നടക്കുന്നത്. അതായത് ഈ തൊണ്ണൂറ്റിയെട്ട് പേരെയും അവഗണിക്കുവാണ്. ഈ കോൺവെന്റ് റോഡിൻ്റെ പേര് തിരിച്ച് തീട്ടപ്പറമ്പാക്കി മാറ്റണമെന്ന് പോലും ഇവൻ്റെയൊക്കെ മനസ്സിൽ അതുപോലുള്ള വിഷമുള്ളത് കൊണ്ടാണ് ഇവർക്കൊക്കെ ഇങ്ങനെ തീട്ടത്തിൽ തന്നെ കഴിയാൻ തോന്നുന്നത്, പറയാതിരിക്കാൻ വയ്യ. ഈ വിഷയത്തിൽ ആ കോൺവെന്റ് റോഡ് സംരക്ഷണ സമിതി നൽകിയ പ്രസ്താവന ഇങ്ങനെയാണ്, അതൊന്ന് വായിക്കട്ടെ. പണ്ട് മലവിസർജനത്തിന് ഉപയോഗിച്ചിരുന്ന കല്ലുചിറ എന്ന പേര് കാലോചിതമായി പരിഷ്കരിക്കുകയും കഴിഞ്ഞ മുപ്പത്താറ് വർഷത്തോളമായി ഇവിടെ നാനാജാതി മതസ്ഥർക്കും സേവനം ചെയ്യുന്ന കോൺവെന്റിൻ്റെ പേര് നൽകണമെന്നാവശ്യപ്പെട്ട് ഇവിടെ ജനിച്ചു വളർന്ന പരിസരവാസികൾ നിവേദനം തയ്യാറാക്കി ഒപ്പിട്ട് അധികാരികൾക്ക് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കോർപ്പറേഷൻ നടപടികൾ പാലിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി ശ്രീമതി പി ആർ രചന ഉദ്ഘാടനം നിർവഹിച്ച ബോർഡിനെതിരെ മൂന്ന് മാസങ്ങൾക്ക് ശേഷം വർഗീയമായി ചിന്തിച്ച രണ്ടാളുകളുടെ എതിർപ്പിനെ തുടർന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും അവരെ ഭയന്ന കൗൺസിലർ പാർട്ടിക്കാരെ പറഞ്ഞുവിട്ട് ബോർഡ് നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചിലരുടെ സമര ആഭാസങ്ങൾക്ക് വളം വെച്ച് കൊടുക്കുകയുമാണ് ഉണ്ടായത്. സമരം നടത്തുന്നത് കല്ലുചിറയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, സെന്റ് അഗസ്റ്റിൻ എന്ന പേര് നൽകിയത് കൊണ്ടാണ്. ഏതാനും ചില വ്യക്തികൾ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ്. വിദ്യാഭ്യാസപരമായി സാമൂഹികപരമായി എടുത്തു പറയത്തക്ക സേവനങ്ങൾ നൽകിയ ഈ പ്രദേശത്തെ പ്രധാന സ്ഥാപനം എന്ന നിലയ്ക്ക് പ്രളയ ദുരിതാശ്വാസ ക്യാമ്പും സൗജന്യ ഡിസ്പെൻസറിയും പോളിംഗ് സ്റ്റേഷനും മെഡിക്കൽ ക്യാമ്പുകളും ആധാർ ക്യാമ്പും വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായങ്ങളും നൽകി വരുന്ന ഈ സ്ഥാപനത്തിൻ്റെ പേര് ഈ റോഡിന് നൽകിയത്. ഇത്തരത്തിൽ നാനാജാതി മതസ്ഥരും ജീവിക്കുന്ന ഇന്ത്യ എന്ന മഹാരാജ്യത്ത് പല മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പേരുകൾ നിലനിൽക്കുകയും പുരോഗമനപരമായി പുനർനാമകരണം ചെയ്തിട്ടുമുണ്ട്. ഇതിനെയെല്ലാം ജനങ്ങൾ സ്വാഗതം ചെയ്ത് അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നവരും മേൽവിലാസം ഇല്ലാതെ വന്നവരും കല്ലുചിറ എന്ന് എഴുതി കൊടുത്തിട്ടുണ്ടാകാം. ഇതെല്ലാം കാലോചിതമായി പരിഹരിക്കാനും മാറ്റം വരുത്തുവാനുമുള്ള സംവിധാനങ്ങളുണ്ട്. ഈ വിധ പേരുകൾ ഇല്ലാതിരുന്ന കാലത്ത് ഈ പ്രദേശം കച്ചേരിപ്പടി വെസ്റ്റ്, പള്ളുരുത്തി തെക്കുമുറി, താലാപ്പിപ്പറമ്പ്, കൊഷ്ണം, വേലിപ്പറമ്പ്, തീട്ടപ്പറമ്പ് എന്നൊക്കെയായിരുന്നു. അതിനൊക്കെ മാറ്റം വന്നില്ലേ? ആയതുകൊണ്ട് ഈ വിഷയത്തിൽ വർഗീയമായും ജാതീയമായും ചിന്തിക്കുന്ന വികസന വിരോധികളെ മുഖവിലക്കെടുക്കാതെ ജനം തള്ളിക്കളയണമെന്നും ഇത്രയും കാലം നാനാജാതി മതസ്ഥരും ഏക സഹോദരങ്ങളെപ്പോലെ ജീവിച്ചിരുന്ന ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് പുറമേ നിന്നുള്ള ആളുകളുടെ ഇടപെടലും കടന്നുകയറ്റവും മൂലം തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇറങ്ങിയിട്ടുള്ളവരുടെ ഉദ്ദേശം മനസ്സിലാക്കി നമ്മൾ പണ്ടെന്നത്തെയും പോലെ സാഹോദര്യം നിലനിർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് റോഡ് സംരക്ഷണ സമിതി.
ഇങ്ങനെയാണ് ആ പ്രസ്താവന. എന്തായാലും വിഷയം വിവാദമായതോടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇറങ്ങാൻ മടിച്ചു നിന്ന വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ് എൻ ഡി എയിലെ ഏറ്റവും പുതിയ ഘടകകക്ഷിയായ സജി മഞ്ഞക്കടമ്പിൽ നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി. സജി മഞ്ഞക്കടമ്പിലിൻ്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ഭാരവാഹികൾ കോൺവെന്റ് സന്ദർശിക്കുകയും വിഷയത്തിൽ എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. അതെന്തായാലും ആ പ്രദേശത്തെ സ്നേഹിക്കുന്നവർക്കും ആശ്വാസമായിട്ടുണ്ട്. ഏതായാലും വിഷയത്തിൽ ഇറങ്ങാൻ നട്ടെല്ലുള്ള അല്ലെങ്കിൽ മുട്ടുവിറയ്ക്കാത്ത സജി മഞ്ഞക്കടമ്പിലിനും ടീമിനും I B N മലയാളത്തിൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. Editorial desk, I B N Malayalam.